പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാനുള്ള ആവേശത്തിലാണ് ആലത്തൂർ മണ്ഡലത്തിലെ വോട്ടർമാർ. NDA സ്ഥാനാർത്ഥി ടി.എൻ. സരസുവിന്റെ പ്രചാരണാർത്ഥം കുന്നംകുളത്ത് നടക്കുന്ന തിരഞ്ഞെടുപ്പ് റാലിയെ പ്രധാനമന്ത്രി അല്പസമയത്തിനകം അഭിസംബോധന ചെയ്യും. കൂടുതൽ വിവരങ്ങളുമായി അജീഷ് ചേരുന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി കേരളത്തിലെത്തിക്കഴിഞ്ഞു. തൃശൂർ കുന്നംകുളം, തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ എന്നീ സ്ഥലങ്ങളിലാണ് പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ നടക്കുക. ഇന്നലെ രാത്രി കൊച്ചിയിലെത്തിയ പ്രധാനമന്ത്രി കൊച്ചിയിൽ നിന്ന് ഹെലികോപ്റ്റർ മാർഗം കുന്നംകുളത്തേക്ക് എത്തിച്ചേരും. കുന്നംകുളത്ത് നിന്ന് ഏകദേശം ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങുന്ന പ്രധാനമന്ത്രി അവിടുന്ന് ഏകദേശം ഒരു 8 കിലോമീറ്ററോളം റോഡ് മാർഗമാണ് കുന്നംകുളത്തേക്ക് എത്തുക. കുന്നംകുളത്ത് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ കുന്നംകുളത്ത് ചെറുവത്തൂർ ഗ്രൗണ്ടിലാണ് പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പരിപാടി നടക്കുന്നത്. നമ്മളിപ്പോൾ അവിടെയാണ് ഉള്ളത്. ഇവിടെ പ്രവർത്തകർ വലിയ ആവേശത്തിലാണ് ഉള്ളത്. നമുക്ക് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രവർത്തകരോട് തന്നെ അവരുടെ ആവേശത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ചേട്ടാ, ഇവിടെ എപ്പോഴാണ് എത്തിയത്? എന്താണ് നിങ്ങളിപ്പോ പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം? എന്താണ് നിങ്ങളുടെ ഒരു തോന്നുന്നത്?
ഞങ്ങള് 7:30-ക്ക് ഇവിടേക്ക് എത്തിയതാണ്. ഇതിൽ ആദ്യമായിട്ടാണ് ഒരു പ്രധാനമന്ത്രി, ലോകാരാധനായിട്ടുള്ള പ്രധാനമന്ത്രി ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ കൊച്ചു ഗ്രാമത്തിലേക്ക് വന്നത്. അപ്പൊ ഞങ്ങൾക്ക് അതിയായ ആവേശവും ഊർജവും പ്രവർത്തനമായിട്ടുള്ള പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഊർജം ഇദ്ദേഹം വന്നപ്പോൾ നമുക്ക് കിട്ടി. ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഇപ്രാവശ്യം കേരളത്തിലെ ഒരു 4-5 സീറ്റ് ഉറപ്പിക്കാനും
പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടെ ഈ നമ്മുടെ ആലത്തൂർ അതുപോലെ തൃശ്ശൂർ മണ്ഡലങ്ങളൊക്കെ വലിയ പ്രതീക്ഷയിലാണല്ലോ അല്ലേ?
വളരെയധികം പ്രതീക്ഷയിലാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഞങ്ങൾക്ക് കൂടുതൽ സീറ്റ് കിട്ടാനും അതുപോലെ തന്നെ ഈ ആലത്തൂർ മണ്ഡലം ഒന്നുമല്ലാത്ത ഈ ആലത്തൂർ മണ്ഡലം ഞങ്ങൾക്ക് വളരെയധികം പ്രതീക്ഷ ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. മോദി ജി ഭരണ കാരണം ഞങ്ങളെല്ലാവരും ഭയങ്കര ആവശ്യത്തിലാണ്. കുടുംബ പടക്കാണ് ഞങ്ങൾ 7 മണി 7:30 നേരത്ത് ഇവിടേക്ക് വന്നത് അദ്ദേഹത്തിനെ കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് അതിന് വളരെയധികം സന്തോഷമുണ്ട്.
കുന്നംകുളത്ത് പ്രധാനമന്ത്രി സംസാരിക്കുന്ന വേദിയുടെ അടുത്ത് നിന്നും അജയ് ശശിധരൻ, ദൂരദർശൻ ന്യൂസ്.